സുഹൃത്തുക്കളെ, നാസർ ഫൈസി കൂടത്തായി നമ്മുടെ samasthaയുടെ നേതാവാണ്. അദ്ദേഹത്തിന്റെ ഒരു ഗംഭീര ഡയലോഗാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. കേരളത്തില് നവോത്ഥാനം ഉണ്ടായത് muslim leagueഉം samasthaയും ഒന്നു ചേർന്ന് പ്രവർത്തിച്ചപ്പോഴാണ്. കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് ചിരിക്കുകയാണോ കരയുകയാണോ എന്ന് വേണമെന്നുള്ള ഒരു അവസ്ഥയിലായിപ്പോയി. കേരളത്തിൽ നവോത്ഥാനം ഉണ്ടാക്കിയത് muslim leagueഉം samasthaയും ഒന്നു ചേർന്ന് പ്രവർത്തിച്ച സമയത്താണ്. കേരളത്തിലെ നവോത്ഥാന കാലഘട്ട ചരിത്രമൊക്കെ നമ്മൾ എത്ര കാലം പുറകിലോട്ട് പോകണം എന്നൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. അപ്പോഴാണ് പറഞ്ഞിരിക്കുന്നത് ഇവർ രണ്ടുപേരും ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ മാത്രമാണ് കേരളത്തിൽ നവോത്ഥാനമായത്. ഒരു കാലഘട്ടത്തില് മലപ്പുറം ജില്ലയിലൊക്കെ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ പോലും സമ്മതിക്കാത്ത ടീമാണ്. ഈ അടുത്ത കാലത്ത് തന്നെ മൊബൈൽ ഫോണിനെതിരെയും മോഡേൺ ആയിട്ടുള്ള എല്ലാ വിദ്യാഭ്യാസത്തിനെതിരെയൊക്കെ പച്ചയ്ക്ക് എടുത്തു പറയുന്ന ആൾക്കാരാണ്. വേദിയിലേക്ക് വന്ന് സമ്മാനം വാങ്ങിക്കാൻ, പരീക്ഷയിൽ പാസ്സായതിന് സമ്മാനം വാങ്ങിക്കാൻ സ്ത്രീകൾ കയറേണ്ടതില്ല എന്നൊക്കെ പ്രഖ്യാപിക്കുന്ന ടീമാണ്. എന്തിനേറെ ഒരു മത്സരത്ത് ഇലക്ഷനിൽ സ്ത്രീകൾ മത്സരിക്കുമ്പോൾ ആ സ്ത്രീകളുടെ ഫോട്ടോയ്ക്ക് പകരം അവരുടെ ഭർത്താവിന്റെ ഫോട്ടോ പോസ്റ്ററിൽ അടിച്ചിറക്കുന്ന ടീമാണ്. ആ ടീമാണ് പറയുന്നത് കേരളത്തിലെ നവോത്ഥാനം ഉണ്ടായത് muslim leagueഉം ഒപ്പം തന്നെ samasthaയും ഒന്നു ചേർന്ന് പ്രവർത്തിച്ചപ്പോഴാണ്. എൻ്റെ ഒരു കാത്തലായിട്ടുള്ള ഒരു ചെറിയ സംശയമാണ് പറയുന്നത്. കുറച്ചാളുടെ പേരുകളാണ്. അങ്ങനെയാണെങ്കിൽ അയ്യങ്കാളി, അയ്യത്താൻ ഗോപാലൻ, ആഗമാനന്ദൻ, ആര്യപ്പള്ളം, ആനന്ദ തീർത്ഥൻ, ആറാട്ടുപുഴ വേലായുധ പണിക്കര്, കല്ലിങ്ങൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പൻ, കുമാരനാശാൻ, കുര്യാക്കോസ് ഏലിയാസ് ചവറ, കുറുമ്പൻ ദൈവത്താൻ, K Abdurahiman, KP Vallon, Chattampi സ്വാമികള്, GP Pillai, Thycaud Ayyaswami, Devaki Narikkattiri, Neelakantan Channar, Pandit KP Karuppan, Paravur V Kesavanasan, Pallath Raman, Parvathy Nenmeli Mangalam, P Palpu, PK Devar, Brahmananda Sivayogi, Mannath Viswanathan Gurukkal, Swadeshabhimani Ramakrishnapillai, CV Ramanpillai, Vakkom Abdul Khader Maulavi, Vagbhatanandan, VT Vaikunda Swamikal, Sreenarayana Guru, Sayyid Sanaulla Makthi Thangal, CV Kunhiraman, ഇങ്ങനെ ശ്രീനാരായണ ഗുരു, ഇങ്ങനെ പറയപ്പെടുന്ന ഒരുപാട് ഒരുപാട് നവോത്ഥാന നേതാക്കളുടെ പേരാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു വെച്ചത്. ഇവരാരുമല്ല എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, samasthaയും muslim leagueഉം ഒന്നു ചേർന്നുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ നവോത്ഥാനം ഉണ്ടായത്. നിങ്ങളുടെ ഉത്തരങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. ഉത്തരം തരിക സുഹൃത്തുക്കളെ. ബൈ.